കൂട്ടുകാരെ, ഇന്നൊരു അടിച്ചാപ്പൊളി കൂടിയാട്ടാ ഓഫറിലാണ് കൂട് കൊടുക്കുന്നത് കേട്ടോ. കാരണം മുപ്പത് കോഴികളെ നമ്മളെ വിട്ട് വളർത്തുന്ന കോഴികളെ മുപ്പതെണ്ണം ആക്കാൻ പറ്റിയ കൂടാണ്. പക്ഷെ മുപ്പത് കോഴികൾ എന്ന് പറയാൻ വിട്ട് വളർത്തുന്ന കോഴികളാണ് മുപ്പെണ്ണം പറ്റുള്ളൂ. നിർത്തി വളർത്താൻ നിങ്ങൾക്ക് ഓടാൻ ചാടാനുള്ള സൗകര്യം ഉണ്ടാവില്ല. ഇവിടുന്ന് ഇതിന്റെ ലെങ്ത് വരുന്നത് ആറടിയാണ്. ഇതിലൊരു തട്ട്, മുകളിലൊരു തട്ട്. നമ്മൾ ഇതിലിപ്പോ ഒരു പത്തോ പന്ത്രണ്ടോ കോഴികളെ പത്ത് പതിമൂന്ന് കോഴികളെ ആക്കാൻ പറ്റും. അതിന്റെ ഒരു കൂടിന്റെ രണ്ടടി നമ്മൾ ഉയരം കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം അത് രണ്ടടി അറുപത് സെന്റിമീറ്റർ ഒരു, അതായത് ബാക്ക് ഭാഗത്തേക്കുള്ള ഈ ഒരു വിടുത്ത് വരുന്നത് എഴുപത്തഞ്ച് സെന്റിമീറ്റർ ആണ്. അത് രണ്ടര അടിയോളം, അതായത് എഴുപത്തഞ്ച് സെന്റിമീറ്റർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. മുട്ടടാനുള്ള ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം
അപ്പോൾ ബോക്സ് എന്ന് പറഞ്ഞാൽ ഒരു ടിന്നാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കാരണം ടിന്ന് ഏറ്റവും നല്ല അതാണ്. നമ്മൾ ബോക്സ് ഒക്കെ ഉണ്ടാക്കാൻ രണ്ട് ദിവസത്തെ പണി, ഒരു ബോക്സ് അടിച്ചുണ്ടാക്കാൻ ഫ്രെയിമൊക്കെ കൂട്ടി ഉണ്ടാക്കാൻ ഒരുപാട് പണി. അപ്പോൾ ടിന്നാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ കോഴികളെ ഇതിൽ മുട്ട ഡാമേജ് ആവാതെ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇങ്ങനത്തെ ഒരു ബോക്സ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. കാരണം കോഴികൾ കയറി മുട്ടയിട്ട് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തിറങ്ങി കഴിഞ്ഞാൽ മുട്ട കോഴി കൊത്തി കുടിക്കണ പ്രശ്നങ്ങളൊന്നും ഈ ഒരു ഇതിന് വരില്ല.
കെ ജി സിസ്റ്റം അല്ല കേട്ടോ, ലിറ്റർ സിസ്റ്റം ആണ്. Litter system K G system എന്ന് പറഞ്ഞാൽ നെറ്റുമ്പോൾ നിന്നിട്ട് കാഷ്ടം താഴത്തേക്ക് വീണാണ്. അതിൽ നല്ല ബെറ്റർ നമ്മൾ ഇങ്ങനെ കോഴികളെ വളർത്തുന്ന.
ഇപ്പോൾ നാടൻ കോഴി, കൈരളി കോഴി ഇങ്ങനത്തെ ഒക്കെ വളർത്തുമ്പോൾ നമ്മൾ ചിപ്പിളിപ്പൊടിയോ ചകിരിച്ചോറോ ഇട്ട് കൊടുത്തിട്ട് വളർത്താൻ വേണ്ടിയിട്ടുള്ളതിനാണ് കെ ലിറ്റർ സിസ്റ്റം എന്ന് പറഞ്ഞത്, വിരിപ്പ് സിസ്റ്റം എന്ന് പറഞ്ഞത്. അതേപോലെ ചകിരിച്ചോറ്, ചിപ്പിളിപ്പൊടി, ചെന്തൂരപ്പൊടി എന്നൊക്കെ പറയും. പല ആളുകൾ മണലിട്ട് കൊടുക്കണവരൊക്കെ ഉണ്ട്. അങ്ങനെ ഇട്ട് കൊടുത്ത് വളർത്തുന്നതിനാണ് ഈ ഒരു ലിറ്റർ സിസ്റ്റം കൂട് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു കൂടും കൂടെയാണ് ഇത്. ഹൈടെക് കൂട് എന്ന് പറഞ്ഞത് ഇങ്ങനെ തന്നെ ഹൈടെക് കൂട്, മുട്ട ഉരുണ്ട് വരുന്ന സൈസ് ഉണ്ട് ഹൈടെക് കൂട്. അത് ഒരുപാട് ബുദ്ധിമുട്ടുകളാട്ടോ.
ആകുമ്പോൾ ഒരുപാട് ഡാമേജുകൾ സംഭവിക്കും. മുട്ടക്കൊക്കെ ഡാമേജ് നമ്മൾ വിരിപ്പിക്കുന്ന ആള് ചിലപ്പോൾ വിരിഞ്ഞ് കിട്ടൂല. കാരണം അതങ്ങനെ ഉരുണ്ട് ഉരുണ്ട് തട്ടി തട്ടി.
അപ്പോൾ അതിൻ്റെ മഞ്ഞക്കുരുവൊക്കെ ഇളകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വിരിഞ്ഞ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ട്. ഏറ്റവും നല്ല ഇങ്ങനത്തെ ഒരു ബോക്സ് വെച്ച് കൊടുക്കുകയാണ് നല്ലത് കേട്ടോ കൂട്ടിൽ.
ഇങ്ങനെയുള്ളൊരു കൂടാണ് വരുന്നത്. ഇതിന്റെ ഏകദേശം ഉയരം
അപ്പോൾ ഇതിൻ്റെ ഏകദേശം ഉയരം ആറടിയാണ് ഉയരം വരുന്നത്. നമ്മളെ തലയുമ്പോൾ തട്ടില്ല. ആ റൂഫ് നമുക്ക് മാറ്റാൻ പറ്റുക, റൂഫ് മാത്രം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന പറഞ്ഞാൽ പിന്നെ നമ്മൾ ഇത് മാത്രം മാറ്റാൻ പറ്റില്ല. റൂഫ് കൊടുക്കാൻ കൊണ്ടുപോകുമ്പോൾ റൂഫ് മാറ്റിയിട്ട് നമുക്ക് ഇത് കൊണ്ടുപോകാൻ പറ്റും. അത്
നല്ല നെറ്റാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. മുകളിൽ നെറ്റാണ്. വി ബോർഡിന് സപ്പോർട്ട് ഒരുപാട് കമ്പികൾ നമ്മളിങ്ങനെ കൊടുത്തിട്ടാണ് ഇത് ഈ വി ബോർഡ് ഇത് വെച്ചിട്ടുള്ളത്.
ഇനി ഇതിൻ്റെ താഴെ തട്ടിൽ നമ്മൾ കൊടുത്തുള്ള വി ബോർഡ് ഇടുന്നതിന് മുമ്പ് ഒന്നുക്കൊന്നിൻ്റെ ഒരു നെറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് വി ബോർഡ് ഇടുന്നത്. വല്ല ജന്തുക്കൾ അടിയിൽ നിന്ന് അടിച്ച് പൊട്ടിക്കാനുള്ളതിലാണ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ താഴെ മേലും കൊടുത്തിട്ടുള്ള വാട്ടർ പ്രൂഫ് വി ബോർഡ് കേട്ടോ. വാട്ടർ പ്രൂഫ് വി ബോർഡ് എന്ന് പറഞ്ഞാൽ വെള്ളം തട്ടിയാലൊന്നും കംപ്ലൈൻറ്റ് ഒന്നും വരില്ല. അതിനാണ് വാട്ടർ പ്രൂഫ് വി ബോർഡ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ വെള്ളം തട്ടിക്കണം എന്നല്ല പറയുന്നത്, നമ്മൾ ശ്രദ്ധിച്ച് കൂടുകൾ കൊണ്ടുനടന്നാൽ കുറേ കാലം നീട് നിൽക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഈ വി ബോർഡിൽ ചില വി ബോർഡിലൊക്കെ പെട്ടെന്ന് ചെറിയ വെള്ളം തട്ടി കഴിഞ്ഞാൽ പൊട്ടാൻ സാധ്യതയുണ്ട്. വാട്ടർ പ്രൂഫ് വി ബോർഡും കൂടെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്.
ഡോറും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഒരു ഹാളാണ്, കണ്ടില്ല, ഇങ്ങനെ ഒരു ഹാളാണ് വരുന്നത്. ഈ പല നമുക്ക് എടുത്ത എടുത്ത് വെച്ചിട്ട് പുളിപ്പൊടി, ചകിരിച്ചോറ്, ഇങ്ങനത്തെ മണൽ ഇങ്ങനത്തെ ഒക്കെ എടുത്തിട്ട് നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റുന്ന ഒരു ഇതും കൂടെയാണ് നമ്മൾ ഇതിന് കൊടുത്തിട്ടുള്ളത്. ഈ ഈ ഒരു ഹാളിനെ രണ്ട് കൂടാക്കാൻ പറ്റും. ഇനി അടിയിൽ അതുപോലെ തന്നെ ഉണ്ടാക്കാൻ പറ്റും. രണ്ടാക്കാൻ പറ്റുന്ന അറിയാൻ കാരണം ഇവിടെ നെറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഷട്ടർ നമുക്ക് ഇവിടെ ഇട്ട് കൊടുക്കാൻ പറ്റും. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നെറ്റുണ്ട്. ഈ നെറ്റ് നമ്മൾ ടൈറ്റ് ആക്കി.
അപ്പോൾ ആ നെട്ടാണ് ടൈറ്റ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഡബിള് കൂടായി മാറി കേട്ടോ. അങ്ങനെ അടിയിലും അതുപോലെ തന്നെയാണ് ഉള്ളത് കേട്ടോ.
നമ്മൾ പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു ബോക്സ് ആട്ടോ, നമ്മൾ ഇതിൽ മുട്ടയിടാനുള്ള നെസ്റ്റ് ബോക്സ് ആണ്. അതിൽ നമ്മൾ മുട്ട ഇട്ട് കഴിഞ്ഞാൽ അതുപോലെ തന്നെ മുട്ട ഇട്ട് കഴിഞ്ഞാൽ മുട്ട നമുക്ക് ഇങ്ങനെ പുറത്തുനിന്ന് എടുക്കാൻ ചെയ്യാൻ പറ്റും. ഇനി കോഴിൻ്റെ കൂട്ടിൽ ഇങ്ങനെ കൈയിട്ട് മാന്തൊന്നും വേണ്ട. അപ്പോൾ ആ നല്ല വൃത്തിയിൽ മുട്ട കിട്ടും ചെയ്യും. പിന്നെ കോഴി മുട്ട കൊത്തി കൊടുക്കണ ആ പരിഹാരം പരിഹരി പരിഹാരം പരിഹരിക്കാനും പറ്റും. അങ്ങനെയുള്ളൊരു കൂടും കൂടെയാണ്. ഇതെങ്ങനെ ആകുമ്പോൾ കോഴികൾ അതിൽ അടയിരിക്കുന്നുണ്ട്, മുട്ട വിരിക്കുന്ന കണ്ടില്ല നിങ്ങൾ ഈ കൂട്ടിൽ കാണില്ലേ. അതുപോലെ തന്നെ നമ്മൾ വെച്ച് കൊടുക്കുന്ന കൂടിലൊക്കെ ഇങ്ങനെ തന്നെ ഉള്ളത്. എൻ്റെ പെറ്റ്സ് ഹോമിൽ ഇങ്ങനെ തന്നെ ചെയ്തിട്ടുള്ളത്. കോഴികൾ അടയിരിക്കുന്നുണ്ട്, കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട് ആ കൂട്ടി കയറി കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ എല്ലാ ഈ രണ്ട് ഇതിനും വേണ്ടി രണ്ട് ഇതിലും നമ്മൾ നാല് ബോക്സ് നിങ്ങൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു കൂടിനെ രണ്ടാക്കാൻ പറ്റും, അതുകൊണ്ട് നാല് ബോക്സ് വെച്ച് കൊടുത്താണ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
നൂറ്റമ്പത് എം എൽ, അതായത് എഴുന്നൂറ്റി എം എൽ വെള്ളം കൊള്ളുന്ന ഒരു ബോട്ടിലാണ്. നല്ല നമ്മൾ നിപ്പിൾ സിസ്റ്റം ഒന്നുമല്ല, ഇതാണ് ഏറ്റവും നല്ലത്.
അപ്പോൾ കോഴികൾക്ക് ഭക്ഷണം ഇട്ടെടുക്കാൻ വേണ്ടി നാല് ഒരു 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 പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നാല് വെള്ളത്തിൻ്റെ പാത്രം വെച്ചിട്ടുണ്ട്, നാല് നെസ്റ്റ് ബോക്സും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു കൂടി നിങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടില്ല, കാണുമ്പോൾ കിട്ടില്ല, തോന്നുമ്പോൾ കിട്ടില്ല. മക്കളെ വന്നോളി. മയ്യേരിച്ചിറയാണ് സ്ഥലം വരുന്നത്, മലപ്പുറം ജില്ല കേട്ടോ, കോട്ടക്കലടുത്താണ്. ഇത് ഓഫറായിട്ട് ഇരുപത്തിരണ്ടായിരം റുപ്യേൻ്റെ കൂടാണ്. നമ്മൾ ഓഫറായിട്ട് പതിനേഴ് അഞ്ഞൂറിന് ആറ് വന്ന് സാധനം എടുത്തുകൊണ്ടാണ്, ഡെലിവറി ഇല്ല കേട്ടോ. സ്ഥലം പറഞ്ഞാൽ മലപ്പുറം ജില്ല കോട്ടക്കലടുത്ത് കടുങ്ങാത്തോണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇത് ആർക്കും വേണമെന്ന് വന്ന് കൊണ്ടാവും. നമ്പർ കമൻറ്റ് ബോക്സിൽ ഉണ്ടാവും. വാട്സപ്പ് മെസ്സേജോ വോയിസ് മെസ്സേജോ ചെയ്യട്ടോ.
പുതിയ കൂടിന്റെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.